നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ ചാലിശ്ശേരി പൂരത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പൂരത്തിൻ്റെ സ്ഥലത്തെത്തി. ചാലിശ്ശേരി ഖദീജ മൻസത്തിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. ആദ്യം വന്ന് വണ്ടികൾ അവിടെ നിർത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഞങ്ങളൊരു 5 മണിക്കാണ് എത്തിയത്. 5 മണിക്ക് ശേഷം പിന്നെ വണ്ടികളൊന്നും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ എല്ലാ വണ്ടികളും ഖദീജ മൻസിൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെല്ലണ വഴിക്ക് തന്നെ ഇതേപോലെ ആനപ്പൂരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നുള്ള പൂരങ്ങൾ, പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, പട്ടിശ്ശേരി, പടിഞ്ഞാറ് പട്ടിശ്ശേരി തുടങ്ങിയ കുറേ സ്ഥലത്തു നിന്നുള്ള തെക്ക് ഭാഗത്തു നിന്നുള്ള പൂരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് സെൻട്രലിൽ നിൽക്കുന്നുണ്ട്. അത് ഇനി ഒരു 6:30 മുതൽ 7:30 വരെയാണ് ഗജസംഗമം, അതായത് എല്ലാ കൂട്ടെഴുന്നള്ളിപ്പും ഉള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാമനൊക്കെ എത്തിയിട്ടുണ്ട് പൂരപ്പറമ്പിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോവുകയാണ്. വണ്ടികളൊന്നും ഇല്ലാത്ത കാരണം നല്ല സുഖമായിട്ട് നടന്നു പോവാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പൂരങ്ങളൊക്കെ പോകുന്നുണ്ട്. ആനപ്പൂരങ്ങൾ പോയതിന് ശേഷമാണ് ഇനി കൂടുതൽ ചെറു പൂരങ്ങൾ അമ്പലത്തിലേക്ക് വരിക. അതിലിടയ്ക്കും ചെറിയ പൂരങ്ങളുണ്ട് കേട്ടോ. ഇന്നലത്തെ അതേ കച്ചവടങ്ങളൊക്കെ ഇന്നും പൂരപ്പറമ്പിലുണ്ട്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഇതാ കരിങ്കാളിയൊക്കെ റോട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏതോ ഒരു ടീമിൻ്റെതാണ്, അതൊന്നും ഞാൻ നോക്കിയില്ല. ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. ഇത് എൻ്റെ നാട്ടിൽ നിന്നുള്ള പൂര വരവാണ് കേട്ടോ, യുവചേതന. അപ്പോൾ വലിയ ആളുകളൊന്നും ഇല്ല, അപ്പോൾ വല്ലാണ്ട് തിരക്കില്ല. കാരണം വെടിക്കെട്ട് ഇപ്രാവശ്യമില്ല. അതുകൊണ്ട് വെടിക്കെട്ട് കാണാൻ വരുന്നവർ കുറവാണ്. പക്ഷേ ഇപ്പോൾ ആനേനെ കാണാൻ വരുന്നവരാണ് പൂരത്തിന് കൂടുതലും. പിന്നെ പണ്ടൊന്നും ഈ സ്ഥലത്തൊന്നും നിൽക്കാൻ പറ്റാത്ത അത്രയും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആനകളിങ്ങനെ റോട്ടിലൂടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. നല്ല അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ ഇപ്രാവശ്യം. റോഡിൻ്റെ അപ്പുറത്ത് വടക്ക് കെട്ടി അതിലാണ് ആനകളെ പേര് എഴുതി വെച്ചിട്ട് അതിലാണ് നിൽക്കുന്നത് ആനകളൊക്കെ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ സൗകര്യം പോലെ പോയിട്ട് കാണാം. ആദ്യം അമ്പലത്തിലിപ്പോൾ പൂരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കച്ചവടക്കാരെയൊക്കെ കണ്ട് നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ 5 ആനകൾ എല്ലാ വർഷവും ഞാൻ കണ്ട് മുതൽ 5 ആനകൾ ഉണ്ടാവാറുണ്ട്. അത് ഇപ്രാവശ്യവും ഉണ്ട്. അമ്പലത്തിൽ ഉള്ള ഇതാണ് കേട്ടോ. അവിടെ അമ്പലത്തിൽ 5 ദേവസ്വത്തിൻ്റെ 5 ആനകളാണ്. അത് എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ഇത് കഴിഞ്ഞാൽ അവർ പോകും കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി നമ്മുടെ ഉപകമ്മിറ്റികളുടെ പൂരങ്ങളാണ്. അതൊക്കെ നമ്മളവിടെ കൂട്ടിയെഴുന്നള്ളിപ്പിനും ഉണ്ടാവും കേട്ടോ. റോഡ് സൈഡിലാണ് കൂട്ടിയെഴുന്നള്ളിപ്പ് ഉണ്ടാവുക. അപ്പോൾ വലിയ ഗ്രൗണ്ടിൽ നിന്നിട്ട് കാണാൻ നല്ല സൗകര്യമാണ്. പിന്നെ അതേപോലെ നമ്മൾക്ക് വെടിക്കെട്ടൊക്കെ പൂരപ്പറമ്പിലാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം വെടിക്കെട്ടില്ല. അത് വലിയൊരു വിഷമമാണ് സത്യം പറഞ്ഞാൽ. നല്ല 2016-ൽ ആണ് ഞാൻ ലാസ്റ്റായിട്ട് വെടിക്കെട്ട് കണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതേപോലെ നമ്മുടെ ആനകളൊക്കെ ഓരോ കമ്മിറ്റിക്കാരെ ആനകളും ദേവിയെ പ്രദക്ഷിണം വെച്ചിട്ട് അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചിട്ട് നേരെ അവിടെ അവരുടെ സ്ഥാനത്ത് പോയി നിൽക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് ആനകൾ വരുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ ദേവസ്വത്തിൻ്റെ പൂരങ്ങൾ കഴിഞ്ഞ് ആനകളൊക്കെ നമ്മുടെ നെറ്റിപ്പട്ട കഴിച്ച് മാറി സ്ഥലത്തിന് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പട്ടയൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ പൂരങ്ങൾ കഴിഞ്ഞു. 6:30 ആവുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് 6:30 മുതൽ തന്നെ നമ്മുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് തുടങ്ങി. അതുപോലെ തന്നെ 7:30 കൃത്യം 7:30-ക്ക് അത് അവസാനിപ്പിക്കുകയും ചെയ്തു കേട്ടോ. ആനകളെയൊക്കെ തിരിച്ചു വിട്ടു. അപ്പോൾ ഇപ്പോൾ കൃത്യം 6:30 ആയിരിക്കണു, എഴുന്നള്ളിപ്പ് തുടങ്ങിയിരിക്കണു കേട്ടോ. അപ്പോൾ ഇനി ഇത് കാണാനാണ്, ഇനി അടുത്തു നിന്ന് ആനകളെ കാണാന്നുള്ളത്. അപ്പോൾ മൊത്തത്തിൽ 38 ആനകളാണ് കേട്ടോ ദേവസ്വത്തിൻ്റെ അടക്കം ഉള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമനും പാമ്പാടി രാജനും ഗുരുവായൂർ നന്ദനും അങ്ങനെ കുറേ ആനകളുണ്ട് കേട്ടോ. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആനകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഒരു മേളത്തോടു കൂടി തന്നെയാണ്. അതിലിടയ്ക്ക് ശിങ്കാരി മേളങ്ങളുണ്ട് ഉപ കമ്മിറ്റികളുടെ വക കേട്ടോ. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം വൈകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കറക്റ്റ് ടൈമിൽ തന്നെ അവർ അത് കൂട്ടിയെഴുന്നള്ളിപ്പ് അവസാനിപ്പിച്ചു, ആനകളെ തിരിച്ചു കൊണ്ടുപോയി കേട്ടോ. അവിടെ മരങ്ങൾ.
അപ്പോൾ രാമനെ കാണാൻ കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെ ഞങ്ങൾ റോഡിലേക്ക് പോയി കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. അതാണ് കേട്ടോ രാമൻ. അപ്പോൾ നല്ല തിരക്കാണ്, കാരണം രാമനെ കാണാനും രാമൻ്റെ വീഡിയോ പിടിക്കാനൊക്കെ ഉള്ള തിരക്കാണ് കേട്ടോ അവിടെ. പക്ഷേ അതൊക്കെ കണ്ട് ഇനി ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോവുകയാണ്. കാരണം 7:30 ആയി. ഇനി ആനകളൊക്കെ തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് നല്ല തിരക്കായിരിക്കും. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ ആനകളെ തിരിച്ചു വിടാൻ തുടങ്ങി. എന്നാലും ഞങ്ങൾ വേഗം പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ള ആനയാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടിയെഴുന്നള്ളിപ്പൊക്കെ അടിപൊളിയായിട്ട് നടന്നു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴും ഇതുപോലെ കച്ചവടങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെയും കൂടെ ഉണ്ട്, ഒരു ദിവസം കൂടെ ഉണ്ട്, കച്ചവടമൊക്കെ ഉണ്ടാവും. പിന്നെ എക്സിബിഷന് സാങ്ഷൻ കിട്ടാത്ത കാരണം എക്സിബിഷൻ ഇല്ല കേട്ടോ. അത് ഭയങ്കര ഒരു
നിങ്ങളുടെ ദാഹം അകറ്റുന്നതിനൊപ്പം ഉന്മേഷവും പകർന്നു നൽകും.
അപ്പോൾ അത്യാവശ്യം നല്ല ദൂരം നടക്കാനുണ്ട്.
പലവിധ രോഗങ്ങൾക്കുള്ള.
കാരണം അമ്പലപ്പറമ്പ് തന്നെ അത്യാവശ്യം ദൂരമുണ്ട്. അതുപോലെ ഞങ്ങൾ വണ്ടി വെച്ച സ്ഥലത്തുനിന്നും അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നടന്നതൊക്കെ കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല വൃത്തിക്ക് കുറച്ച് പാനിപ്പൂരി കണ്ടു. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് പാനിപ്പൂരി ഓർഡർ ചെയ്തു. കാരണം ആദ്യമായിട്ടാണ്, ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാനിപ്പൂരിയൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇനി തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ചെറുപൂരങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലിടയ്ക്ക് ആനകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വഴി മാറി കേട്ടോ. പിന്നെ ചെറിയ കാളപ്പൂരങ്ങളും അതുപോലെ തറ തെയ്യ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, ചെറുപൂരങ്ങൾ വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. സാധാരണ ഇവരെല്ലാം ആനകളൊക്കെ വരുന്നതിൻ്റെ ഒപ്പമാണ് വരാറുള്ളത്. ഇപ്രാവശ്യം ഇത് കുറച്ച് ഇങ്ങനെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നതല്ലേ, അപ്പോൾ നല്ല നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചാലിശ്ശേരി പൂരം. നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാ എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആനകൾ ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ കുറച്ച് തിരക്കുള്ള പോലെ ഉണ്ട്. അവർക്ക് ആ നിൽക്കുന്ന സമയം മൊത്തം food കഴിക്കലും പട്ടയും വെള്ളമൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചവർ ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാലിശ്ശേരി പൂരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.